ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സ്വപ്ന. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഈ കോവിഡ് സമയത്ത് മാതാവിനെ കുറിച്ച് ഒരുപാട് യൂട്യൂബിൽ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കേൾക്കുകയുണ്ടായി. എങ്കിലും അപ്പോൾ എനിക്ക് വരാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി മാതാവിനെക്കുറിച്ച് ഞാൻ വീണ്ടും കേൾക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ അമ്മയുടെ സുഹൃത്തായ ഒരു ഒരു ആൻറ്റി വഴി ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടി എടുക്കുന്ന മുമ്പേ ഞാൻ ഈ German പഠിക്കുകയുണ്ടായി. German പഠിച്ച് എനിക്ക് നേഴ്സിങ്ങിൽ പോകണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ നിയോഗങ്ങളൊക്കെ വെച്ചിട്ട് പോയി. നിയോഗങ്ങൾ വെച്ചിട്ട് പോയ ഉടനെ തന്നെ എൻ്റെ ഒരു ഉൾവിളി വന്നു. മാതാവ് പറയും പോലെ തോന്നി. മാതാവ് പറഞ്ഞു, നിനക്കിത് നേഴ്സിംഗ് പഠിക്കാം, പക്ഷെ അത് ജർമ്മനിയിലല്ല എന്ന്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം തോന്നി. ഞാൻ ആഗ്രഹിച്ച് ജർമ്മനി പോകണം, പഠിച്ചുകൊണ്ടിരിക്കുന്നു, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഏജൻസി വഴി കോളുകൾ വന്നുകൊണ്ടേയിരുന്നു ജോർജിയയിലേക്ക് നഴ്സിംഗ് പോകാനായിട്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതെനിക്ക് വെറുതെ ആയിരിക്കുന്നു. പിന്നീട് വീണ്ടും കോളുകൾ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അമ്മ മാതാവ് എനിക്ക് തന്ന സിഗ്നലാണെന്ന്. അപ്പോൾ ഞാൻ ഉടനെ പോയി അവരോട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചു. അങ്ങനെ ഓക്കെ, ഞാൻ അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അയച്ചു കൊടുത്തു. അമ്മ മാതാവിൻ്റെ ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ എല്ലാ ഡോക്യുമെൻസും ഒക്കെ അവർക്ക് കൊടുത്തു. അങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുകയുണ്ടായി. ഓഫർ ലെറ്ററൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കാണ് അവർ പറയുന്നത് ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് ഉണ്ടെന്ന്. അത് കേട്ടപ്പോൾ ഷോക്കായി. ഞാൻ കുറേ നാളായി പഠിച്ചതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ വീണ്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പേടിയൊക്കെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു, ആ എന്തിനാ ഞാൻ പേടിക്കുന്നത്, അമ്മ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടല്ലോ, അതങ്ങ് മുറുകെ പിടിച്ചും കൊണ്ട് എക്സാം എഴുതാം. അങ്ങനെ ആ കാശ് രൂപം മുറുകെ പിടിച്ച് ഞാനങ്ങ് മാതാവിൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചു കൊണ്ട് എക്സാം എഴുതി. ആ എക്സാം ഞാൻ എങ്ങനെ എഴുതിയെന്ന് പോലും എനിക്കിപ്പോഴും അറിയില്ല. മാതാവ് ഓരോന്ന് പറഞ്ഞു തരും പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങ് എഴുതുകയാണ് ഉണ്ടായത്. ആ എക്സാം കഴിഞ്ഞ് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ജയിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം. കാരണം ഞാനല്ലല്ലോ എഴുതിയത്, അമ്മ മാതാവാണ് എഴുതിയത്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്ക് ഓക്കെ ആയി. അവർ മെയിൻ ഓഫർ ലെറ്റർ എനിക്ക് അയച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു വിസ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് കാണിക്കണം, അഞ്ച് ലക്ഷം രൂപ ക്യാഷ് കാണിക്കണം. എൻ്റെ കയ്യിൽ രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. മൂന്ന് ലക്ഷം എവിടേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം വിഷമമുണ്ടായി. ഇനി എന്ത് ചെയ്യും മാതാവേ എന്ന് ഞാൻ വിളിച്ച് കരഞ്ഞു. പരിശുദ്ധ അമ്മയോട് അമ്മയുടെ തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് കരയുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇൻട്രസ്റ്റ് ഒന്നും കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്, ഞാൻ അത് വിഡ്രോ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അങ്ങനെ വിഡ്രോ ചെയ്യുവാണെങ്കിൽ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ആ മൂന്ന് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോൾ അമ്മ അവിടെ പോയി വിഡ്രോ ചെയ്തപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത് ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ അമ്മയ്ക്കത് തോന്നിയതായിരുന്നു, അത് എൻ്റെ അമ്മ മാതാവ് അമ്മയ്ക്ക് അങ്ങനെ തോന്നിപ്പിച്ചതായിരുന്നു. അങ്ങനെ അമ്മ അത് വിഡ്രോ ചെയ്തു, എനിക്ക് അക്കൗണ്ടിൽ പൈസ ഇടാൻ തന്നു. ഞാൻ അത് അക്കൗണ്ടിൽ ഇടുകയും എനിക്ക് വിസാക്ക് സബ്മിറ്റ് ചെയ്യാനൊക്കെ കഴിയുകയും ചെയ്തു. ജോർജിയയിലൊക്കെ എപ്പോഴും ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് മിനിമം അത് കിട്ടുന്നതാണ്. പക്ഷേ എനിക്ക് സബ്മിറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം പതിനഞ്ച് ദിവസവും കഴിഞ്ഞിട്ടും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായി ടെൻഷനായി, എനിക്ക് മാത്രം എന്താ ഇത്രയും ലേറ്റാകുന്നതെന്ന്. അപ്പോൾ അപ്പോഴേക്കാണ് ക്രിസ്മസിൻ്റേത് തുടങ്ങിയത്. അപ്പം ഞാൻ ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഉപവാസം എടുത്തു. ഞാൻ ഉപവാസം എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോ അപ്പൻ്റെ തിരു ബർത്ത്ഡേ വരുമല്ലേ, മാതാവേ, മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈശോ അപ്പൻ്റെ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റായിട്ട് എൻ്റെ വിസ എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് അപ്പൻ്റെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം തന്നെ എൻ്റെ കയ്യിൽ വിസ എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് എനിക്ക് വലിയൊരു കടമ്പയായിരുന്നു എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ. എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട് ഞാൻ വളരെയധികം ഒരുപാട് കഷ്ടപ്പെട്ടു. എല്ലാ ഡോക്യുമെൻസും ഓരോന്നിന് പോകുമ്പോൾ ഓരോന്നും പ്രശ്നമായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ഓരോന്നിലും അമ്മയുടെ തൈലവും ഉപ്പും പോകുന്നിടത്തെല്ലാം ഉപ്പും എല്ലാം ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം എനിക്ക് ഓരോരുത്തർ വന്ന് സഹായങ്ങളൊക്കെ ചെയ്തു തരുമായിരുന്നു. അങ്ങനെ അവസാനം എനിക്ക് ഇന്നലെ എൻ്റെ എഡ്യൂക്കേഷൻ ലോണും കിട്ടി. എനിക്ക് ഇന്നലെ തന്നെ എനിക്ക് അവിടെ നിന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ജോർജിയയിലേക്ക് എത്രയും പെട്ടെന്ന് പോകണം, ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് ഇന്നലെ എടുത്തു. ഞാൻ മൺഡേ പോവുകയാണ് ജോർജിയയിലേക്ക് എൻ്റെ നേഴ്സിംഗ് പഠനം തുടങ്ങുവാനായിട്ട്. പിന്നെ ആത്മീയ ജീവിതത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ആ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതോടുകൂടി എനിക്ക് ദേഷ്യം ഒത്തിരി കുറഞ്ഞു. പിന്നെ അടുക്കും ചിട്ടയെന്ന് പറയുന്നത് ഒട്ടുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ പിന്നെ അതിനുശേഷം ഇവിടെ ഉടമ്പടി എടുത്തതോടെ ഞാൻ അടുക്കും ചിട്ടയും എന്തൊക്കെയാണെന്നുള്ളത് അത് പഠിച്ചു. ശാന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിച്ചു. പിന്നെ ജപമാല ജപമാല എന്നും ഞാൻ മാക്സിമം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അതൊക്കെ ചെയ്യുമായിരുന്നു. ഇതൊക്കെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ചും അറിഞ്ഞും പഠിച്ചതാണ്. പിന്നെ ബൈബിൾ വായിക്കാനായിട്ട് ഞാൻ ബൈബിള് വാങ്ങിച്ചു ബൈബിള് വായിച്ചു തുടങ്ങി. ഇപ്പം എന്നും ഞാൻ ബൈബിൾ വായിക്കാത്ത ദിവസങ്ങളില്ല. മാക്സിമം സുഖമില്ല, എന്തെങ്കിലും അത്യാവശ്യം അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഞാൻ മാക്സിമം ബൈബിൾ വായിക്കും. ജോസഫ് അച്ഛൻ്റെ ചൊവ്വാഴ്ചയുള്ള ഞാൻ ധ്യാനം എന്ന് ഉപവാസം എടുത്ത് കാണാറുണ്ട്. അത് ഭയങ്കര എനിക്ക് സന്തോഷമുള്ളത്. കാരണം ഓരോ ദിവസം കാണുമ്പോഴും എനിക്ക് തോന്നും ജോസഫ് അച്ഛൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ധ്യാനങ്ങൾ പറയുന്നതെന്ന് തോന്നും. അത്രയേറെ ഒരു നല്ല ധ്യാനങ്ങളാണ് ജോസഫ് അച്ഛൻ്റേത്. എനിക്ക് പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ക്യാൻസർ സെൻറ്ററിൽ ഒക്കെ പോയി അവരെയൊക്കെ കണ്ടിട്ട് അവർക്ക് അവിടെ പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പാവപ്പെട്ട ആൾക്ക് അവർക്ക് പൈസ കൊടുക്കും. അവർക്ക് വലിയ ഹോസ്പിറ്റലുകളിലൊന്നും പോകാൻ അറിയാത്തതുകൊണ്ട് എൻ്റെ പരിചയത്തിലുള്ള ഒരു ഡോക്ടറിനെ കൊണ്ട് പരിചയപ്പെടുത്തി അവർക്ക് ഗവൺമെൻറ് ഡോക്ടറെ തന്നെ ചികിത്സയ്ക്കും എല്ലാം ഞാനേ കൂടെ പോയി എല്ലാ സഹായങ്ങളും നൽകിയിരുന്നു. പിന്നെ പത്രങ്ങൾ, ഇവിടുന്ന് പത്രം കിട്ടിയപ്പോൾ എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പത്രം കൊടുക്കുമ്പോൾ ആളുകൾ എന്തൊക്കെ പറയും, പേടിയാവുന്നു എന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് മാതാവിനെ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഈ പത്രം കൊടുക്കുമ്പോൾ എന്നെ ആരും ഒന്നും പറയരുതേ, നീ തന്നെ എന്നെ കാത്തോളണേ എന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങി ഓരോ പത്രത്തിലും ഓരോ സാക്ഷ്യം വെച്ച് ഞാൻ എഴുതും. എന്നിട്ട് ഞാൻ കൊണ്ടുപോകും, എൻ്റെ കാര്യങ്ങളൊക്കെ എഴുതും. അത് എഴുതി കൊണ്ടുപോയിട്ട് ഞാൻ ഓരോരുത്തർക്കും കൊടുക്കും. ചില കുറേ പത്രങ്ങളിൽ വചനങ്ങളും എഴുതും. അങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ കൊടുക്കുന്ന മാത്രമല്ല, പിന്നീട് പിന്നീട് എൻ്റെ അടുത്ത് ഓരോരുത്തർ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് വാങ്ങി വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് കുഞ്ഞ് കുഞ്ഞ് കാശ് രൂപമൊക്കെ മേടിച്ചിട്ട് പോകുമായിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്ന ആളുകൾക്കൊക്കെ അവർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. ഇത്രയും എനിക്ക് ഒരു ഒരു കോടി സാക്ഷ്യങ്ങളും ഒരു കോടി കൃപകളും നൽകിയ എൻ്റെ കൃപാസനം മാതാവിന് ഞാൻ നന്ദി പറയുന്നു.
ഒന്ന് കോറിന്തോസ് ഒന്ന് ഇരുപത്തിനാല്. വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആവട്ടെ, ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. സ്വപ്ന എന്ന ഈ മകൾ വിദേശത്ത് പോകുന്നതിന് വേണ്ടിയുള്ള പഠന പ്രവർത്തനങ്ങളും അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ആദ്യം ജർമ്മനിയിൽ പോകുവാൻ വേണ്ടിയുള്ള പഠനത്തിലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിയുമ്പോഴാണ് ജർമ്മനിയല്ല ജോർജിയ എന്നൊരു രാജ്യത്തിലേക്കാണ് പഠിക്കുവാൻ പോകേണ്ടത് എന്നൊരു സന്ദേശം ലഭിക്കുന്നു. അതാദ്യം ഉൾക്കൊള്ളുവാൻ പ്രയാസമായിരുന്നെങ്കിലും അമ്മ മാതാവ് കാട്ടിത്തരുന്ന വഴിയാണതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തെ പതിയെ ജോർജിയയിലേക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിൽ ക്രമീകരിക്കുന്നു. അങ്ങനെ അതിനുള്ള പരീക്ഷകൾ എഴുതുവാൻ പോകുമ്പോഴും മകൾ പറയുന്നുണ്ട്, ഞാനല്ല അമ്മ മാതാവാണ് പരീക്ഷ എഴുതിയത്. ഏറെ നാളായി പഠനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ടൊരല്പം അകലത്തിൽ നിന്നതുകൊണ്ട് അതെഴുതി വിജയിക്കുക അത്ര പ്രതീക്ഷയുള്ള കാര്യമായിരുന്നില്ല. അവിടെയും പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണം മകൾക്ക് ലഭിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യത്തിന് ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട് തൻ്റെ കയ്യിൽ പണമില്ലാതിരുന്ന സമയത്തും അത് അമ്മയിലൂടെ അവിചാരിതമായി ബാങ്കിൽ നിന്ന് പിൻവലിച്ച മൂന്ന് ലക്ഷം രൂപ മകൾക്കുള്ള ഡെപ്പോസിറ്റായി മാറുകയും സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറി സുരക്ഷിതമായി വിദേശത്ത് പോകുവാനുള്ള വഴികൾ ഒരുക്കപ്പെടുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ നമ്മൾ കാണുന്നത് ഒരു അക്രൈസ്തവ മകളാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് മകൾ സാക്ഷ്യം തുടങ്ങുന്നത്. എന്നാൽ എത്ര കണ്ട് വിശ്വാസ രീതികളിൽ ആഴപ്പെട്ടുവെന്ന്, ദൈവവചനം വായിക്കുന്നത് എത്ര സ്നേഹത്തോടു കൂടിയാണെന്ന്, എത്ര കണ്ട് സന്തോഷത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുന്നതെന്ന് മകൾ സൂചിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവും ക്രിസ്തുവെന്ന തിരിച്ചറിവോടുകൂടി ജീവിതത്തെ അമ്മ മാതാവിന് സമർപ്പിക്കുമ്പോൾ അമ്മയിലൂടെ ഈശോ അനുഗ്രഹിക്കുന്ന എല്ലാ അനുഭവങ്ങളുമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. അത് ദൈവകൃപയിലേക്ക് നയിക്കുന്നു. മറ്റുള്ളവരോട് കൂടുതൽ കരുണയോടെ പെരുമാറുവാൻ സഹായിക്കുന്നു. സ്വന്തം ജീവിതത്തെ തന്നെ കുറെ കൂടി ക്രമപ്പെടുത്തുവാൻ അമ്മ മാതാവ് സഹായിക്കുന്നു. അങ്ങനെ ലഭിച്ച ഓരോ നന്മകളെയും സന്തോഷത്തോടെ അൾത്താരയിൽ ഏറ്റുപറയുകയാണ്. മകൾക്ക് ലഭിച്ച ഈ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.